ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ സെക്കൻഡ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളിങ്ങനെ മനസ്സിൽ വിചാരിച്ചായിരുന്നു. അപ്പോൾ ഒരു കാര്യം ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം ഞാനിങ്ങനെ പറയണം പറയണം എന്നിങ്ങനെ ഭയങ്കരമായിട്ട് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്. ഇതും നമ്മുടെ നമ്മളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു ആപ്പിനെ കുറിച്ചാണ് ഈ ഫ്രണ്ട് ആപ്പ്. എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി പറയുക, അറിയാത്തവർ നന്നായി, അറിയാണ്ട് പോട്ടെ. ഇനി അഥവാ കേട്ടാൽ തന്നെ നിങ്ങൾ ഇതിലൊന്നും പോയി ചാടരുത്. നമ്മുടെ ഒരു ഫ്രണ്ട് ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ്, ഇത് ഞാൻ എനിക്ക് എനിക്ക് ഈ പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോ വീഡിയോസ് കാണാൻ തന്നെ യൂസ് ചെയ്യാറുള്ളൂ. ഞാൻ അങ്ങനെ യൂട്യൂബറൊന്നല്ല, ഞാനിപ്പോഴാണ് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയേക്കണത്. അപ്പം ഞാൻ ഈ ഈ Jasmine Jaffer ആ ആളുടെ വീഡിയോയിലാണ് ഞാൻ ഈ ഫ്രണ്ട് ഫ്രണ്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ടേക്കണത്. അങ്ങനെയല്ല, വേറെ വീഡിയോസിലുണ്ടാവും, ഞാൻ കാണുന്നത് ആ വീഡിയോയിലാണ്. അപ്പം ഞാൻ ഈ വീഡിയോ കണ്ട പിന്നെ ഒരു അതേതാ എന്താ പുളി പുളിക്കപ്പിളോ ഏതൊരു വേറെ ഒരെണ്ണം കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാനിങ്ങനെ മനസ്സിലാച്ചു, പിന്നെ ഫ്രണ്ട്സിനെ ഇപ്പോൾ പരിചയപ്പെടാനും അതിനൊക്കെ ഒരു ആപ്പോ അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ മനസ്സിലാലോചിച്ചാ ഈ ഏതെങ്കിലും ഫ്രണ്ട്സിനെ ഇങ്ങനെ അറിയാത്തവരിങ്ങനെ ഫോൺ വിളിച്ച് സംസാരിക്കില്ല. എനിക്കങ്ങനെയല്ല കേട്ടാ, എനിക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ അവരുടെ അടുത്ത് അങ്ങനെ വർത്താനം പറയുള്ളൂ. അങ്ങനെ അറിയാത്ത പരിചയമില്ലാത്ത ഫ്രണ്ട്സിൻ്റെ അടുത്ത് വിളിച്ച് അങ്ങനെ സംസാരിക്കണവരുണ്ടാവായിരിക്കാം. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഇതില്ലാത്ത കാരണം ഞാൻ അങ്ങനെ മനസ്സിലാലോചിച്ചായിരുന്നു, ഇതെന്തത് ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ വിളിച്ച് സംസാരിക്കും അങ്ങനെയൊക്കെ ഞാൻ. അതും ഈ Jasmine Jaffer ആൾക്ക് വേറെ പണിയില്ല, ഇത്രയും തിരക്കുള്ള ആള്, ഇത്രയും ഫ്രണ്ട്സുള്ള ആള്, ഇനി വേറെ ഫ്രണ്ട്സിനെ വിളിച്ച് ഇങ്ങനെ സംസാരിക്കും, അങ്ങനെയൊക്കെ ഞാനങ്ങനെ വിചാരിച്ചായിരുന്നു, മനസ്സിൽ വിചാരിച്ചായിരുന്നു. അപ്പം നമുക്കറിയില്ലല്ലോ ഇതിനെക്കുറിച്ച്. അപ്പം ഞാനും അറിയില്ല അങ്ങനെ ഒരു ആപ്പ്. പക്ഷെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നായിരുന്നു, ഓ ഇതെന്തിങ്ങനെ ഇങ്ങനത്തെ ഒരു ആപ്പ് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വന്നായിരുന്നു. എനിക്കിങ്ങനെ സംസാരിക്കാൻ താല്പര്യമില്ലാത്ത കാരണം ഞാൻ പിന്നെ ഞാൻ അതിൻ്റെ പിന്നാലെ ഒന്നും പോയില്ല. പിന്നീടാണ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ കുറേ കുറേ ഇങ്ങനെ യൂട്യൂബേഴ്സ് ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനെ കുറേ വീഡിയോസ് ഇട്ട് കണ്ടത്, ഇതിൻ്റെ ഇതൊരു ഉഡായിപ്പാപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഞാൻ ചോദിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത എനിക്ക് തന്നെ ഈ ഒരു ഇത് ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്കിങ്ങനെ ഈ ആപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്തണത് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇതെന്ത് ആപ്പാണ്. അപ്പം ഞാൻ ചോദിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഇൻഫ്ലുവൻസേഴ്സ് ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് കാശും വാങ്ങി ഇത് ഈ സാധനം ഇപ്പം എന്തെങ്കിലും പ്രൊഡക്റ്റ് ആവട്ടെ, ഇനിയിപ്പം മേക്കപ്പോ എന്ത് പ്രൊഡക്റ്റ് ആയാലും ഇവർ നമുക്കൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇവർ യൂസ് ചെയ്ത് ഇവർക്ക് തൃപ്തികരമാകുമ്പോഴല്ലേ ഇവർ നമ്മളെ നമുക്ക് ഇത് പരിചയപ്പെടുത്തുന്നത്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ യൂസ് ചെയ്ത ഒരാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന എനിക്ക് തോന്നണില്ല. വെറുതെ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഏയ് എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ച് അങ്ങനെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മളുടെ പാവം മക്കൾ ഇത് കണ്ടിട്ട് ഹായ് ജാസ്മിൻ ചേച്ചി, അല്ലെങ്കിൽ ഇന്ന ആൾ ഇന്നത് ചെയ്തു, ഇത് നല്ല ആപ്പാണോ, കുറേ ഫ്രണ്ട്സിന് ഉണ്ടാക്കാൻ തേങ്ങയാണ് മാങ്ങയാണ്, പിന്നെ എന്തോ മണി ഏൺ ചെയ്യാം, ഭയങ്കര സേഫാണ്, വോയിസ് വെരിഫിക്കേഷൻ ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇത് പ്രൊമോട്ട് ചെയ്യണത്. അപ്പം നമ്മുടെ കുഞ്ഞുമക്കൾ അല്ലെങ്കിൽ നമ്മുടെ ചിലപ്പോൾ ഫ്രണ്ട്സിനെ കുറേ പേരെ കിട്ടും, ആ ഒരു നേരം പോക്കാവും, ആ കുറേ വീട്ടമ്മമാർ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും കുറേ പേര്, അല്ലെങ്കിൽ മണി ഉണ്ടാക്കാനോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഒന്നും അറിയാത്ത കുറേ പേര് ഇതിൽ പോയി ചാടുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ കയറി കഴിയുമ്പോഴായിരിക്കും നമുക്ക് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിലാവണത്. അപ്പോൾ എന്തിനാ ഇങ്ങനത്തെ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യണത്? എൻ്റെ ക്വസ്റ്റ്യൻ അതാണ്, ഇവർക്കൊന്നും അറിയാഞ്ഞിട്ടാണോ പ്രൊമോട്ട് ചെയ്യണത്? അതായത് ഈ ആപ്പ് ഒന്നില്ലെങ്കിൽ ഒരു ഇത്രയും കാശ് വാങ്ങി ഒരു നാണമില്ലാണ്ട് ഇത്ര ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുമ്പോൾ ഇവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് ഇത് ജെനുവിൻ ആണോ, ഇതിന് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, എന്തൊക്കെ ദോഷമുണ്ട്, അങ്ങനത്തെ ഒക്കെ ഒന്ന് ഒന്ന് കുറച്ച് നാളൊന്ന് അസസ് ചെയ്തതിന് ശേഷം ഇവർക്കൊന്ന് പ്രൊമോട്ട് ചെയ്ത പോരെ. എത്ര പേര് ഇത് ഇതുമൂലം ഇവരുടെ വീഡിയോസ് കാണുന്ന എത്ര പേരുണ്ട്, അതിൽ എത്ര പേര് കുഞ്ഞു മക്കളുണ്ട്. ഏ എന്തിനെങ്ങനെ ചെയ്യണത്? എന്ത് എന്ത് നേട്ടമാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്? ഇതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ലാഭം ഉണ്ടാവണേ? എനിക്കതറിയാത്തുള്ളൂ. ഭയങ്കര കഷ്ടമുണ്ട്, ഭയങ്കര വിഷമം തോന്നി കുറേ നാളായി ഞാൻ ഇതും എനിക്ക് ഞാൻ ഇപ്പം ഇതിനെക്കുറിച്ച് ഇങ്ങനെ കുറേ പേര് ഈ മൂപ്പൻ mooppansvlogz അങ്ങനത്തെ കുറച്ച് പേര് പറയണ കേട്ടു. അപ്പം ഞാനിങ്ങനെ മനസ്സിലായി, ആ ശരിയാണല്ലോ, എനിക്കിത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലെങ്കിലും ഹേ ഇതെന്ത് ഇങ്ങനെയെന്നൊക്കെ എനിക്ക് മനസ്സിൽ തോന്നി. അപ്പം ഇത്രയും അറിവുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഇത്രയും ആൾക്കാർ ഇത് ഇത്രയും നാൾ youtube കൊണ്ട് നടന്ന് ഇത്ര കാര്യങ്ങൾ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്ത ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയാണ്ടാണ് ഇത് പ്രൊമോട്ട് ചെയ്യണേന്നാണ് എൻ്റെ സംശയം. ഭയങ്കര മോശമായി പോയത്. എന്നാലും ഇതിന് ഇതിന് കുറേ പേര് സപ്പോർട്ട് ചെയ്യണ്ടല്ലോ, അതൊക്കെ ആലോചിച്ചിട്ടാണ് എൻ്റെ വിഷമം. അല്ലെങ്കിൽ തന്നെ നമ്മുടെ സമൂഹത്തിൽ കുഞ്ഞുമക്കൾക്ക് വഴിതെറ്റി പോകാൻ, കുഞ്ഞുമക്കളെന്നല്ല എല്ലാവർക്കും വഴിതെറ്റി പോകാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. ലഹരി, തേങ്ങ, മാങ്ങ എന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. എന്നിട്ട് എല്ലാം കഴിയുമ്പോൾ അയ്യോ ഇതിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, എനിക്കൊന്നും അറിയില്ലായിരുന്നു, അയ്യോ ഞാൻ ഇതൊന്നും അറിഞ്ഞുകൊണ്ടല്ലേ ഈ വീഡിയോ ചെയ്യുന്നത്, ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? അല്ല, എത്ര പേര് ഈ ഒരു സമയം കൊണ്ട് ഈ കുഴിയിൽ ചാടിയിട്ടുണ്ടാവും. അവർക്കൊന്നും ചിലപ്പോൾ കരകയറി പുറത്തേക്ക് വരാൻ പറ്റില്ല. കുറേ പേരുടെ ഫാമിലിയിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവും. ഇതുമൂലം എന്തൊക്കെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും നമുക്ക് ഊഹിക്കാൻ വരെ പറ്റില്ല. കാരണം ഇതൊന്നും ആരും പുറത്തേക്ക് വരുന്നില്ല. ഈ ഇന്ന ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ന പ്രശ്നം ഉണ്ടായി ഇന്ന പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞ് ആരും പുറത്തേക്ക് വിടുന്നില്ല. ഏ അത് ഇതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. നിങ്ങൾ സുഖമായിട്ട് ഇതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് വാങ്ങിയിട്ട് സുഖമായി ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുക, ടൂറൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം ദയവേത് ഇനിയും ഇങ്ങനത്തെ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യല്ലേ. അഥവാ ഇങ്ങനത്തെ എന്തെങ്കിലും ആപ്പുകളോ പ്രൊഡക്റ്റുകളോ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങളത് ട്രൈ ചെയ്യുക. നിങ്ങളത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഒരു നല്ലതാണ് എന്ന് തോന്നുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് പ്രൊമോട്ട് ചെയ്യുക. അങ്ങനെ ജെനുവിൻ പ്രൊമോട്ട് ചെയ്താൽ തന്നെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ക്യാഷ് കിട്ടുമല്ലോ. എന്തിനാ വെറുതെ ഈ ഫേക്ക് കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യണത്? ദയവേത് അങ്ങനെയൊന്നും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ഇത് കാണുന്ന ഏതെങ്കിലും കുഞ്ഞുമക്കളുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാം, അല്ലെങ്കിൽ കുഞ്ഞുമക്കൾ വേണ്ട, ആര് ആരേലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയാം, ദയവേത് ഇങ്ങനത്തെ ചേച്ചിമാരും ചേട്ടന്മാരും പറയുന്ന ആപ്പുകളിൽ കണ്ണടച്ച് ചാടി ചാടി വീഴാതിരിക്കുക. കാരണം ഇവർ ഇതൊന്നും യൂസ് ചെയ്ത് ആപ്പുകളാവട്ടെ പ്രൊഡക്റ്റുകളാവട്ടെ ജെന്യൂനായിട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. എന്നാലും നമ്മളൊന്ന് ഒന്ന് വെയിറ്റ് ചെയ്യുക, എന്തെങ്കിലും കാണുമ്പോഴേക്കും എടുത്ത് ചാടാതിരിക്കുക. കുറച്ചാൾ വെയിറ്റ് ചെയ്യുമ്പോൾ അറിയാം അതിൻ്റെ ഉഡായിപ്പ് വശങ്ങളൊക്കെ പുറത്തേക്ക് വരും. എല്ലാ സാധനങ്ങളും തുടക്കം വരുമ്പോൾ അടിപൊളിയാണ്, അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ഇതിൻ്റെ എല്ലാം സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ക്രീമായാലും എന്ത് സാധനമായാലും എല്ലാം നാച്ചുറൽ സാധനത്തിൻ്റെ അത്രയും നല്ലതാവില്ല. എല്ലാ മിക്ക പ്രൊഡക്റ്റിനും എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ? ഇതൊന്നും ഇപ്പോഴല്ല അറിയാം, കുറച്ച് കാലം യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് വരുള്ളൂ. ആ സൈഡ് എഫക്റ്റ് വരുമ്പോഴേക്കും ഈ പറഞ്ഞവരും ഉണ്ടാവില്ല, പിടിച്ചവരും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇത് വന്നാൽ നമുക്ക് മാത്രം നമ്മൾ സ്വന്തമായിട്ട് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഈ വരുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ഈ ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാം ട്രൈ ചെയ്ത് യൂസ് ചെയ്ത് ചെയ്തിട്ടെല്ലാം നിങ്ങൾക്ക് തരുന്നത്. കാരണം എത്രയോ പ്രൊഡക്റ്റാണ് ഇപ്പോൾ ഒരു ഒരു വ്ളോഗറെ നോക്കി നോക്കുക, അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസറിനെ നോക്കി നോക്കുക, എത്ര എത്ര പ്രൊഡക്റ്റുകളാണ് അവർ പ്രൊമോട്ട് ചെയ്യണത്. ഇതൊക്കെ ഇവർ മാസങ്ങളോറും മാസങ്ങൾ തോറും അല്ലെങ്കിൽ കൊല്ലങ്ങൾ തോറും ഇവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നാണോ നിങ്ങളുടെ വിചാരം? അവർ അത് ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നു, അത് ജസ്റ്റ് വേണമെങ്കിൽ ട്രൈ ചെയ്യുന്നവരുണ്ടാവും. ചിലപ്പോൾ ചിലർ ട്രൈ ചെയ്യേ ഇല്ല. നമ്മളുടെ നമ്മൾ നമുക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റ് യൂസ് ചെയ്യണമെങ്കിൽ നമ്മളത് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, ഒരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണാം, എന്നിട്ട് നമ്മുടെ സ്കിന്നിന് എന്താണ് വേണ്ടത്, നമുക്ക് വെളുക്കാനാണോ കുരു പോകാനാണോ എന്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണുക. നല്ല ഓപ്ഷൻ നമ്മുടെ സ്കിന്നിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. എല്ലാ ഇൻഫ്ലുവൻസേഴ്സും അങ്ങനെയല്ല. ഞാൻ എന്താ പറയുക, നന്നായി ചെയ്യുന്ന ജെന്യുവനായിട്ടുള്ള കുറേ പേരുണ്ട്. പക്ഷെ നമുക്കത് ജെന്യുവിൻ ആരുടെ ആണോ എന്ന് മനസ്സിലാക്കാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഫേക്ക് ചെയ്യുന്നവരും ജെന്യുവിനായി ചെയ്യുന്ന രീതിയിലാണ് ഫേക്ക് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പം അത് വിശ്വസിക്കുന്ന കുറേ പേരുണ്ട്. അവർക്കൊന്നും ഇപ്പം മനസ്സിലാവില്ല. കുറച്ച് കഴിഞ്ഞ് ഈ പ്രൊഡക്റ്റിൻ്റെ ഒക്കെ ഒരു സൈഡ് എഫക്റ്റ് വരുന്ന കാലഘട്ടമുണ്ട്. കിഡ്നി അടിച്ചു പോയി, തേങ്ങ അടിച്ചു പോയി, അങ്ങനത്തെ കുറേ സമയമുണ്ട് ഇതിനൊക്കെ. ഒരു ഒരു ക്രീം ഇന്ന് അല്ലെങ്കിൽ ഒരു മാസം രണ്ട് മാസം വാരി പൊത്തിക്കൊണ്ടൊന്നും അതിൻ്റെ സൈഡ് എഫക്റ്റ് വരണമെന്നില്ല. കുറച്ച് കാലഘട്ടം കഴിയുമ്പോൾ വല്ല സ്കിൻ ക്യാൻസറോ അങ്ങനെ ഇതൊക്കെ ആയിട്ട് വരുമ്പോൾ ആ ഇന്ന ഒരു പത്ത് ഒരു അഞ്ചാറ് വർഷം ഇന്ന ക്രീം യൂസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് സ്കിൻ ക്യാൻസർ വരുന്നത്, അങ്ങനെയൊക്കെ പിന്നീടായിരിക്കും അറിയണേന്ന്. അതിപ്പോൾ ആ ഇൻഫ്ലുവൻസറിൻ്റെ കുഴപ്പമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അവർക്കിപ്പോൾ അഞ്ചാറ് കൊല്ലം ട്രൈ ചെയ്തിട്ട് ക്യാൻസർ ഉണ്ടോയെന്ന് അന്വേഷിച്ചിട്ട് നമുക്ക് ഇതൊക്കെ പറഞ്ഞു തരാൻ പറ്റില്ലല്ലോ. പക്ഷേ പറയാണ് ഏറ്റവും നല്ലത് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണുക. എന്നിട്ട് നമ്മുടെ സ്കിയർ സ്കിന്നിൻ്റെ എല്ലാ ഇതിനും അനുസരിച്ച്, ഒരിക്കലും ഒരു ഇൻഫ്ലുവൻസറിനെല്ലാം നമ്മുടെ സ്കിന്നിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ പറ്റണമെന്നില്ല. അതൊക്കെ കറക്റ്റായിട്ട് ഒരു ഡെർമറ്റോളജിസ്റ്റിനോ അങ്ങനത്തെ ആൾക്കാർക്ക് മാത്രമാണ് നമ്മുടെ എല്ലാ കാര്യം നോക്കി നേരിട്ട് കണ്ട് എല്ലാം നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ.
അപ്പം മാക്സിമം അങ്ങനെയൊക്കെ നോക്കുക. പിന്നെ നാച്ചുറലായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിനൊന്നും നമുക്ക് നേരമില്ലാത്ത കാരണമാണ്. ഞാനായാലും നിങ്ങളായാലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ട്രൈ ചെയ്യാൻ നമുക്ക് പറ്റാത്ത കാരണമാണ്. ഏറ്റവും നല്ലത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമുക്കൊന്നും പേടിക്കണ്ട. ഇതൊക്കെ നമ്മൾ ഈ ക്രീമും പല കാര്യങ്ങളും ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് നമുക്ക് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ അപ്പം നമ്മൾ ആരും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഫ്രണ്ട് ആപ്പിനെ കുറിച്ചാണ്. സംഭവം മാറി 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 വേറെ വിഷയത്തിലേക്ക് പോയി. അപ്പം ഫ്രണ്ട് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. അവരൊക്കെ അറിഞ്ഞിട്ടാണ് അവർ പ്രൊമോട്ട് ചെയ്യണത്. അത് കാരണം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവർക്കൊന്നുമില്ല. കാരണം അവരറിഞ്ഞിട്ടാണ് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യണത്. എന്തറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാലും അത്ര മണ്ടന്മാരൊന്നല്ലല്ലോ ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ. അപ്പം നമ്മൾ അവരെ ഉപദേശിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇതൊക്കെ കാണുന്ന, ഇത് വിശ്വസിക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, ദയവേത് ഒരു കാര്യം കാണുമ്പോഴേക്കും കേൾക്കുമ്പോഴേക്കും എടുത്ത് ചാടി അതിൽ ഇതാക്കരുത്. നമുക്ക് ഫ്രണ്ട്സിന് ഇഷ്ടം പോലെ കിട്ടുമല്ലോ. നമ്മുടെ അറിയുന്ന ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അങ്ങനത്തെ ആഗ്രഹമുള്ളവരുണ്ടാവുമായിരിക്കും. എന്നാലും കുറച്ച് നാൾ വെയിറ്റ് ചെയ്യുക, അത് ജെന്യൂൻ ആണോ അങ്ങനത്തെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം അതിലേക്ക് ചാടി ഇറങ്ങുക. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചാടി ഇറങ്ങി നഷ്ടങ്ങൾ പറ്റിയതിന് ശേഷം പിന്നെ നമുക്കത് തിരിഞ്ഞു നോക്കി ആലോചിച്ചിട്ട് അയ്യോ ആ ചേച്ചി പറഞ്ഞ ഞാൻ ആ ചേച്ചി ഒന്നും വന്ന് നമുക്ക് ഒരു സപ്പോർട്ടും ചെയ്യാൻ പോകുന്നില്ല, ആ ചേച്ചി ആ ചേച്ചിയുടെ വീട്ടിലേ ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ ആ ചേട്ടാ ആ ചേട്ടൻ്റെ വീട്ടിലേ ഇരിക്കുള്ളൂ, പ്രൊമോട്ട് ചെയ്തിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് അവിടെ ഇരിക്കും. നമ്മൾ വിട്ടാൽ നമ്മുടെ വീട്ടുകാർക്ക് പോയി, നമുക്ക് പോയി, എല്ലാവർക്കും പോയി. ഓക്കെ, അപ്പം ശരി, അടുത്തൊരു വീഡിയോ എന്തെങ്കിലും വിഷയത്തിൽ വിഷയം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ, ബൈ. ശരി, സന്തോഷമായിരിക്കും, ഹാപ്പി ആയിരിക്കും എല്ലാവരും. ബൈ.